Elshaddai Communications.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ അന്തോണിയോസിന്റെ തിരുനാൾ ജൂൺ 13-ന് തിരുസഭ മാതാവ് ആഘോഷിക്കുകയാണല്ലോ. ഈ തിരുനാൾ ദിനത്തിൽ ഈ വിശുദ്ധൻ പഠിപ്പിക്കുന്ന രണ്ട് പാഠങ്ങൾ ധ്യാന വിഷയമാക്കേണ്ടതുണ്ട്. ഒന്നാമത്, എത്രയോ കാലമായി നീ എന്റെ പക്കൽ വന്ന് ഓരോരോ കാര്യങ്ങൾ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട്, അത് നിന്റെ തൊഴിലാകാം, സാമ്പത്തികമായ മുന്നേറ്റമാകാം, രോഗസൗഖ്യമാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, ഇതൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹങ്ങൾ യാചിക്കുന്നു. പക്ഷേ എന്തുകൊണ്ട് എന്റെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം നീ ചോദിച്ചു വാങ്ങിക്കുന്നില്ല? എന്തായിരിക്കും അന്തോണീസ് നൽകാൻ വെച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമ്മാനം? അത് മറ്റൊന്നുമല്ല, അന്തോണീസ് പുണ്യാളന്റെ കൈകളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഉണ്ണിമിശിഹ തന്നെ. അതെ, ഉണ്ണിമിശിഹായെ വിശുദ്ധ കൈകളിൽ നിന്ന് വാങ്ങിച്ച് നമ്മുടെ ഭവനങ്ങളിലേക്ക്, തൊഴിലിടങ്ങളിലേക്ക്, യാത്രകളിലേക്ക്, ബന്ധങ്ങളിലേക്ക്, ജീവിതത്തിലേക്കൊക്കെ കൂട്ടിക്കൊണ്ടു പോകുവാനാകണം. അവൻ നമ്മെ നയിക്കും. രണ്ടാമത്, ഓരോരോ വിശുദ്ധർക്കും ഓരോരോ പ്രത്യേക സിദ്ധികളുണ്ട്. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാ ശ്ലീഹായെ നമ്മൾ കരുതുന്നു. യാത്രക്കാരുടെ മധ്യസ്ഥനായ വിശുദ്ധ ക്രിസ്റ്റഫർ. അതുപോലെ അന്തോണീസ് പുണ്യാളൻ കാണപ്പെടാതെ പോയവ കണ്ടെത്തി തരുന്ന വിശുദ്ധനായാണ് അറിയപ്പെടുന്നത്. അതിനുവേണ്ടി പ്രത്യേക മാധ്യസ്ഥം തേടേണ്ട വിശുദ്ധനാണ് അന്തോണീസ് പുണ്യാളൻ. സഭ നമുക്ക് മുമ്പിൽ ഇപ്രകാരമാണ് അവതരിപ്പിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു സംഭവമുണ്ട്. അന്തോണീസ് പുണ്യാളൻ ഒരു സെമിനാരി പരിശീലകനും വൈദിക വിദ്യാർത്ഥികളുടെ ഗുരുവുമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരു ബൈബിൾ സ്വന്തമായി ഉണ്ടാവുക വലിയ കാര്യമാണ്. ഒരു സങ്കീർത്തന പുസ്തകം, ബൈബിൾ എന്ന് തികച്ചും തന്നെയും പറയാനാവില്ല, അന്തോണീസ് പുണ്യാളന്റെ കൈവശമുണ്ടായിരുന്നു. അതിന്റെ ഓരോ വരികളുടെ ഇടയിലും അതിന്റെ അർത്ഥമൊക്കെ ഇങ്ങനെ കുനുകുനാന്ന് കുറിച്ചു വെച്ചിരുന്നു. ഒരു ദിവസം ഈ പുസ്തകം പുണ്യാളന് നഷ്ടപ്പെട്ടു. ആ പുസ്തകം ഒരു വൈദിക വിദ്യാർത്ഥി മോഷ്ടിച്ച് കടന്നു കളഞ്ഞതാണ്. അതായത് സെമിനാരിയുടെ ആവൃത്തി വിട്ട് അവൻ വൈദിക പരിശീലനം ഉപേക്ഷിച്ച് പുറത്തു പോയിരുന്നു. അന്തോണീസ് പുണ്യാളന്റെ ഹൃദയം ഒത്തിരിയേറെ വേദനിച്ചു. ഹൃദയം നുറുങ്ങി അദ്ദേഹം പ്രാർത്ഥിച്ചു. തൽഫലമായി തന്നെ നഷ്ടപ്പെട്ടു പോയ ബൈബിളും നഷ്ടപ്പെട്ടു പോയ ആ വൈദിക വിദ്യാർത്ഥിയെയും തിരികെ ലഭിച്ചു. അങ്ങനെയാണ് കാണാതെ പോയവ കണ്ടെത്തി തരുന്ന വിശുദ്ധനായി അന്തോണിയസ് മാറിയത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായത്തിൽ 3 നഷ്ടപ്പെടലുകളും കണ്ടെത്തലുകളും നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത് ഒരു ആട്ടിൻകുട്ടി, രണ്ടാമത് ഒരു നാണയം, മൂന്നാമത് ധൂർത്തപുത്രൻ.
ധൂർത്തപുത്രനെ അല്ല, രണ്ട് മക്കളെ നമ്മൾ കാണാതാകുന്നതായി നമ്മൾ അവിടെ കാണുന്നത്. ആടിനെ കാണാതാവുന്നത് ആട്ടിൻകൂടിന് വെളിയിലാണ്. നാണയം കാണാതാവുന്നതോ വീടിന്റെ ഉള്ളിൽ തന്നെയാണ്. ധൂർത്തപുത്രന്റെ ഉപമയിൽ ഇളയ മകനെ നഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നഷ്ടമാകുന്നത് ആടിനെ നഷ്ടപ്പെടുന്നത് പോലെ വീടിന്റെ വെളിയിലാണ്. എന്നാൽ മൂത്ത മകനെ പിതാവിന് നഷ്ടപ്പെടുന്നത് നാണയം നഷ്ടപ്പെടുന്നത് പോലെ വീടിന്റെ അകത്തും. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ പല വിധത്തിൽ കാണാതെ പോയവരാണ്. ഒരുപക്ഷെ നമ്മൾ അലയുന്ന ആടാകാം, എവിടെയോ മൂലയ്ക്ക് ഒളിഞ്ഞു കിടക്കുന്ന നാണയമാകാം, മൂത്ത പുത്രനെ പോലെ വീടിനുള്ളിലോ അല്ലെങ്കിൽ വീടിന് പുറത്തോ ഒക്കെ ഇങ്ങനെ ധൂർത്തപുത്രനെ പോലെ വീടിന് വെളിയിലോ ഒക്കെ നമ്മൾ നമ്മളെ തന്നെ കണ്ടെത്തി ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട പലതും നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ ചില ബന്ധങ്ങൾ, ചില നന്മകൾ, ചില മൂല്യങ്ങൾ, വിശുദ്ധി കാണാതെ പോയവയെ തിരിച്ചു തരുന്ന വിശുദ്ധന്റെ മുമ്പിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്റെ കാണാതെ പോയ താക്കോൽ അല്ലെങ്കിൽ സ്വർണമാല, പാസ്പോർട്ട് എന്നിവ തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാകരുത്. നേരെ മറിച്ച് എന്നിൽ നഷ്ടമായ വിശുദ്ധിയും മങ്ങിപ്പോയ നന്മകളും മൂല്യങ്ങളും ബാല്യകാലത്തിന്റെ നൈർമല്യവുമെല്ലാം അന്തോണീസ് പുണ്യാള തിരികെ തരണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ജീവിതത്തിൽ നിന്ന് പടിയിറക്കിവിട്ട ആത്മീയ നന്മകളെ കണ്ടെത്താൻ വിശുദ്ധന്റെ പ്രത്യേക മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏവർക്കും വിശുദ്ധന്റെ തിരുനാളിന്റെ എല്ലാവിധ നന്മകളും ദൈവാനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം നേരുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.